കുന്നംകുളം ദയ റോയൽ ആശുപത്രിയുടെ ഉദ്ഘാടനം ജൂലൈ പതിനാല് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആധുനിക സജ്ജീകരണങ്ങളോടെ ദയ റോയൽ ആശുപത്രി ആൻഡ് ട്രോമ സെന്ററാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. തൃശൂർ ആസ്ഥാനമായുള്ള ദയ ആശുപത്രി മാനേജ്മെന്റിന് കീഴിലാണ് കുന്നംകുളം ദയ റോയൽ ആശുപത്രി പ്രവർത്തിക്കുക. നടനും എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ജോയ് മാത്യു ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ദയ ആശുപത്രി ചെയർമാൻ ടി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. വി കെ അബ്ദുൽ അസീസ്, നടനും എഴുത്തുകാരനുമായ V K Sreeraman, Kunnamkulam M L A C Moideen, നഗരസഭാ chairperson Seetha Raveendran, Kunnamkulam S H O U K Shajahan തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ജെറിൻ ജെ വടക്കൻ, അഡ്മിനിസ്ട്രേറ്റർമാരായ കെ ജയരാജൻ, കൃഷ്ണപ്രഭ മധു, അസിസ്റ്റന്റ് മാനേജർ വിധു ശേഖർ എന്നിവർ പങ്കെടുത്തു.
കുന്നംകുളത്ത് നാൽപ്പത്തെട്ട് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ടി എം ഹെൽത്ത് കെയർ എന്ന ഡോക്ടർ തോമസ് ആ, മാത്യു സാറിന്റെ ദയ, I mean, royal hospital, തൃശ്ശൂരിലെ ദയ ജനറൽ ഹോസ്പിറ്റൽ ഗ്രൂപ്പ് നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതൽ അവിടെ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന ഞായറാഴ്ച പന്ത്ര ആ, പതിനാലാം തീയതി ആ, ആശുപത്രിയിൽ വെച്ച് നടക്കുകയാണ്.